തൊണ്ണൂറ് സീറ്റുകളിലെ റിസൾട്ട് അറിഞ്ഞാൽ മതി. ഏകദേശം ബഹുഭൂരിപക്ഷം സീറ്റുകളിലെയും ലീഡ് നില കൃത്യമായി തന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഹരിയാനയിലേക്ക് വന്നാൽ ഹരിയാനയിലെ ഗോദയിൽ ബി ജെ പിയെ മലർത്തി അടിച്ചുകൊണ്ട് കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവും ഇനി ആർക്കുമില്ല.
ആ ഇന്ന് രാവിലെ ഹരിയാന അത് പറയാതിരിക്കാൻ ഇപ്പൊ പറ്റില്ല. ഫലം വന്നപ്പോ എന്തായിരുന്നു ഒരു ബഹളം, കർഷക സമരം, ഗുസ്തിക്കാരുടെ മത്സരം, ഒളിമ്പ്യനെ ഇറക്കിയിരിക്കുന്നു, മലപ്പുറം കത്തി. എന്തായി? ഇന്ന് രാവിലെ പല ചാനലുകളും ഞാൻ കണ്ടപ്പോ എന്തൊരു പടക്കം പൊട്ടിക്കലായിരുന്നു. പടക്കം പൊട്ടിക്കലോട് പടക്കം പൊട്ടിക്കൽ. മുഹബത്തിന്റെ ആ മുഹബത്ത് കാ ദുക്കാനിൽ ലഡു വിതരണം ചെയ്യാൻ ആര്? മാധ്യമങ്ങളും. ആ ബിനു വി ജോണിനെയും മറ്റേ എന്താ പ്രശാന്ത് രഘുവംശം രണ്ടു ദിവസം ശ്രദ്ധിക്കണേ, കെട്ടിന് ചാവോന്നറിയില്ല അവർക്ക് എന്തുമാത്രം സങ്കടമാണെന്നറിയോ. ഏ വളരെ ശ്രദ്ധിക്കണം. എല്ലാരും ഉണ്ട്, ഞാൻ ഒരാളെ പേര് പറയുന്നല്ല. ആത്മഹത്യ ചെയ്യുമെന്ന് പേടിയായി. രാഹുൽ ഗാന്ധിയെ തിരിച്ചു കൊണ്ടുവരാൻ പോകുന്ന ഇലക്ഷനാവും. ഹിന്ദി ഹൃദയഭൂമിയിലാണ്. അതേടാ, ഹിന്ദി ഹൃദയഭൂമി തന്നെയാണ് ഹരിയാന. കുരുക്ഷേത്ര യുദ്ധം നടന്ന മണ്ണാണ്. നിങ്ങൾക്ക് കഴിയില്ല. പത്ത് കൊല്ലം കഴിഞ്ഞ് പതിനഞ്ചാമത്തെ വർഷത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി ജനഹൃദയങ്ങളിലാണ്.
കോൺഗ്രസ് പ്രതീക്ഷിക്കാത്ത അട്ടിമറിയിലേക്കാണ് ഹരിയാന ഇപ്പോൾ പോകുന്നത് എന്നുള്ളതിൽ സംശയമില്ല. എ ഐ സി സി ആസ്ഥാനത്തെ ആഘോഷ പരിപാടികൾ നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഷാനി ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്നുള്ളത്. ബി ജെ പി കേവല ഭൂരിപക്ഷത്തിന്റെ നോക്കൂ എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത് എന്നുള്ളത്.